പത്മനാഭൻ മനുഷ്യ സേവനം നിതാന്ത ലക്ഷ്യമാക്കി പ്രവർത്തിച്ച നിസ്വാർത്ഥ കർമ്മയോഗി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോളം. മന്നത്തിന്റെ നാൾ വഴികൾ എങ്ങനെയെന്നും നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തന മണ്ഡലം എങ്ങനെയെന്നുമൊക്കെയുള്ള വളരെ വിശദമായ റിപ്പോർട്ടാണ് ജി സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി നൽകിയിരിക്കുന്നത്. NSS ആസ്ഥാനത്തിന്റെ ഒരു ദൃശ്യം സഹിതം മന്നത്തിന്റെ വലിയ ഒരു ചിത്രം സഹിതമാണ്, ഫോട്ടോ സഹിതമാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വിള ഇൻഷുറൻസ് ഈ വർഷവും DAP വളം സബ്സിഡി തുടരുമെന്ന് ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ചട്ടം ഭേദഗതി ചെയ്ത കേന്ദ്രം ജയിലിൽ ജാതി വിവേചനം വേണ്ട എന്ന നിർദ്ദേശം. ജയിലുകളിലെ ജാതി വിവേചനം അവസാനിപ്പിക്കാൻ നടപടിയുമായി കേന്ദ്രം. തടവുകാരെ ജാതീയ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ജോലി നിശ്ചയിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ നിയമങ്ങളിലും ചട്ടങ്ങളിലും ഭേദഗതി വരുത്തി. മാതൃഭൂമി കപ്പ കൾച്ചർ 10 മുതൽ കൊച്ചിയിൽ എന്നുള്ള ഒരു റിപ്പോർട്ട് കാണുന്നുണ്ട്. മറന്നുവോ നിങ്ങൾ ആ രാവുകളും ദ്വീപുകളും? ശരീരത്തിന്റെ ഓരോ ഇഞ്ചിലും സംഗീതം ഒരു വൈദ്യുതി പ്രവാഹമായി പടർന്ന രാവുകൾ, ഒരു നിമിഷം പോലും നിശ്ചലമാകാൻ കഴിയാതെ ഓരോരുത്തരും നൃത്തച്ചുവടുകളുടെ ദ്വീപുകളായ നിമിഷം. ഒടുവിൽ ആ മനുഷ്യ ദ്വീപുകളെല്ലാം ചേർന്ന് സംഗീതത്തിന്റെ നൃത്തത്തിന്റെ ഒരു വൻകരയായപ്പോൾ ആവേശത്തോടെ ആരവത്തോടെ നിങ്ങൾ അടയാളപ്പെടുത്തി മാതൃഭൂമി കപ്പ കൾച്ചർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. കലയും സംഗീതവും ഫാഷനും ഫുഡും സാഹസികതയും എല്ലാം കൈകോർക്കുന്ന സ്വപ്ന തീരമായി മാതൃഭൂമി കപ്പ കൾച്ചർ ജനുവരി 10 മുതൽ 12 വരെ എറണാകുളം ബോൾഗാട്ടി പാലസിലാണ് നടക്കുക. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബുധനാഴ്ച സർക്കാരിന്റെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം രാജ്ഭവനിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്ന നിയുക്ത ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ ഒരു ദൃശ്യം. Chief secretary Sarada Muraleedharan, Antony Raju MLA, Shashi Tharoor MP, മന്ത്രി KN Balagopal, speaker AN Shamseer, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ V Sivankutty, K Rajan, Ramachandran Kadannappally, A Rahim MP, mayor Arya Rajendran എന്നിവർ പിന്നിൽ നിൽക്കുന്ന ഒരു ദൃശ്യം. ആചാര്യ സ്മരണയിൽ എന്ന ടൈറ്റിലിൽ 148-ാമത് മന്നം ജയന്തി ആഘോഷത്തിന് തുടക്കം കുറിച്ച് അഖില കേരള നായർ പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിന് മുന്നിൽ NSS general secretary G Sukumaran Nair വിളക്ക് തെളിക്കുന്ന ദൃശ്യം. വാർത്തകൾ ധാരാളമായി ഉൾപേജിലെന്നും റിപ്പോർട്ട്. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് 17-ാം നൂറ്റാണ്ടിൽ ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞൻ ഡോക്ടർ KS Manilal 86 വയസ്സായിരുന്നു അദ്ദേഹത്തിന്, അന്തരിച്ചു. കാലിക്കറ്റ് സർവകലാശാല സസ്യശാസ്ത്ര വിഭാഗം മുൻ മേധാവിയായിരുന്ന അദ്ദേഹം ഇമേറിറ്റസ് പ്രൊഫസറാണ്.
200-ലധികം ഗവേഷണ പ്രബന്ധങ്ങളും 11 പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 3:30യോടെയായിരുന്നു അന്തരിച്ചത്. കോഴിക്കോട് നഗരത്തിലെയും പരിസരത്തെയും സസ്യസമ്പത്തിനെ കുറിച്ചുള്ള പഠനത്തിന് നേതൃത്വം നൽകി വരികയായിരുന്നു. സൈലന്റ് വാലിയിലെ സസ്യ ഇനങ്ങളെക്കുറിച്ച് നടത്തിയ പഠനവും ശ്രദ്ധേയമായി. പത്മശ്രീ നൽകി രാജ്യം ആദരിച്ച അദ്ദേഹത്തിന് നെതർലൻഡ് സർക്കാരിന്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer of the Order of Orange Nassau Award ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. യുഎസിൽ ജനക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റി 10 മരണമെന്നുള്ള ഖേദകരമായ വാർത്ത ന്യൂ ഓർലിയൻസിൽ നിന്ന്. യുഎസിലെ ന്യൂ ഓർലിയൻസിലെ ഫ്രഞ്ച് ക്വാർട്ടറിൽ പുതുവത്സരം ആഘോഷിക്കുകയായിരുന്ന ജനക്കൂട്ടത്തിനിടയിലേക്കാണ് അതിവേഗത്തിൽ ട്രക്ക് ഓടിച്ചു കയറ്റി ഡ്രൈവർ 10 പേരെ കൊന്നത്. 30 പേർക്ക് പരിക്കേറ്റു. പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ അക്രമി കൊല്ലപ്പെട്ടു. കേരളത്തിൽ നിക്ഷേപം വരാത്തതിന് ഇനി തൊഴിൽ സമരങ്ങളെ പഴിക്കാനാകില്ല. ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്തെ തൊഴിൽ പ്രക്ഷോഭങ്ങൾ വൻതോതിൽ കുറഞ്ഞെന്നാണ് ധനവകുപ്പിനു കീഴിലുള്ള സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ PPRI നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നത്. ഉമാ തോമസിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു എന്നുള്ള വളരെ ആശ്വാസകരമായ വാർത്ത. കലൂർ സ്റ്റേഡിയത്തിലെ വേദിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ അവരുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി നന്നായി ഉണ്ട് എന്നുള്ള വാർത്ത. വെന്റിലേറ്ററിൽ തുടരുന്ന ഉമ ശബ്ദത്തിൽ മക്കളോട് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു, വേദന ഉണ്ടെന്നും പറഞ്ഞതായാണ് വാർത്ത. സൈബർ തട്ടിപ്പുകൾ കൂടുതലും വാട്സാപ്പിലൂടെയാണ് നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് ഡൽഹിയിൽ നിന്നും. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകാർ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത് സാമൂഹിക മാധ്യമങ്ങളായ വാട്സാപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റഗ്രാം എന്നിവയാണെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം. വാട്സപ്പ് വഴിയുള്ള സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 43,797 പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. കൊച്ചിയുമായി ബന്ധപ്പെട്ട കൊച്ചിയുടെ വാർത്തകളിലേക്ക്. മെഗാ ഭരതനാട്യം സംഘാടകരുടെ പേരിൽ വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്തു. പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്തില്ല, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ തുടങ്ങിയ വിശദമായ റിപ്പോർട്ട്. വരുമാനം ആദായ നികുതി വകുപ്പ് പരിശോധിക്കും, കോടികൾ സമാഹരിച്ചതായി പ്രാഥമിക വിലയിരുത്തലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ട്. ഉമാ തോമസിനുണ്ടായ അപകടം നിയമസഭാ സമിതി അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കൊച്ചി സിറ്റി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറായി ചുമതലയേറ്റ അശ്വതി ജിജിയെ സ്ഥാനമൊഴിയുന്ന DCP KS Sudarshan സ്വീകരിക്കുന്ന ഒരു ദൃശ്യം. അശ്വതി ജിജി കൊച്ചി സിറ്റി DCP ആയി സ്ഥാനമേറ്റ വാർത്ത.
ലോട്ടറി ടിക്കറ്റിന്റെ മുഖവില വർദ്ധിപ്പിക്കരുതെന്ന് BMS ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ട്. ജില്ലാ ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് സംഘം ജില്ലാ വാർഷിക സമ്മേളനം ധനീഷ് നീറിക്കോട് ഉദ്ഘാടനം ചെയ്യുന്ന ദൃശ്യസഹിതമാണ് റിപ്പോർട്ട്. ഡിസംബർ 31 മുതൽ പുതുവർഷ പുലർച്ചെ വരെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തവരുടെ എണ്ണം 1.30 ലക്ഷം കടന്നു, 1.25 ലക്ഷം കടന്നു എന്നുള്ള വാർത്ത. 35 ലക്ഷത്തോളം പേർ യാത്ര ചെയ്ത വാട്ടർ മെട്രോ എന്നും അനുബന്ധമായ റിപ്പോർട്ട്. ഉത്സവത്തിന്റെ ഭാഗമായി വെടിക്കെട്ട് ഇന്ന് തീരുമാനിക്കണമെന്ന് ഹൈക്കോടതി. തൃശൂർ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾക്ക് വേല ഉത്സവത്തിന്റെ ഭാഗമായി തേക്കിൻകാട് മൈതാനത്ത് വെടിക്കെട്ട് നടത്തുന്നതിന് അനുമതി നൽകുന്ന കാര്യത്തിൽ വ്യാഴാഴ്ച ഇന്ന് തന്നെ തീരുമാനമെടുക്കാൻ ADMന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആഘോഷ സമാപനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ നിറപ്പകിട്ടാർന്ന ഘോഷയാത്രയുണ്ടാകുമെന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള റിപ്പോർട്ട്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ലക്ഷാർച്ചന നാളെ തുടങ്ങും. സ്കൂൾ കലോത്സവം സ്വർണ്ണക്കപ്പിന് ജില്ലയിൽ ഇന്ന് സ്വീകരണം. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ National Centre for Aquatic Animal Health വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അന്തർദേശീയ ശില്പശാല സംഘടിപ്പിക്കുന്നു, 16 മുതൽ 18 വരെ. വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിലായി. പുതുവർഷ ആഘോഷത്തിനെന്ന പേരിൽ വിദ്യാർത്ഥിനിയെ ഫോർട്ട് കൊച്ചിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ തുടരുകയാണ്. മകരവിളക്ക് സുഗമമായ തീർത്ഥാടനം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി. പ്രത്യേക പാസിനായി ബഹളം, റിപ്പോർട്ട് തേടിയെന്ന് ഉള്ള വാർത്ത. വാളയാർ കേസുമായി ബന്ധപ്പെട്ട് സത്യാഗ്രഹവുമായി നീതി സമര സമിതി. ഗുരുവിനെ വർണ്ണാശ്രമത്തിൽ തളയ്ക്കാൻ ശ്രമമെന്ന് കെ സുധാകരൻ. ശിവഗിരി തീർത്ഥാടന സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് ഉദ്ഘോഷിക്കുന്ന വിശ്വ പൗരനായ ശ്രീനാരായണ ഗുരുവിനെ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും ശ്രമം നടക്കുന്നതായി KPCC president K Sudhakaran. ഗുരുദേവന്റെ ആദർശങ്ങളെ മാത്രമല്ല ദേവനെ തന്നെ റാഞ്ചിയെടുക്കാൻ ശ്രമം നടക്കുമെന്നും ഗുരുദേവനെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാനാവില്ലെന്നും നമുക്ക് ഉറപ്പിച്ച് പറയാമെന്നും അദ്ദേഹം പറഞ്ഞതായുള്ള റിപ്പോർട്ട്. രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ പുതുവർഷാഘോഷ പുലരിയിൽ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ചിത്രം സഹിതമാണ്. മരണപ്പെട്ട നരേന്ദ്രനാഥ്, NS Aromal എന്നിവരുടെ ദൃശ്യം സഹിതമുള്ള വാർത്തയാണ് കൊച്ചിയിൽ നിന്നും. തെങ്കര സ്വദേശികളാണ് മരണപ്പെട്ടത്.
അവർ സഞ്ചരിച്ച ബൈക്ക് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പൊതുദർശനത്തിന് വെച്ച ഒരു രംഗവും ഇവിടെ നൽകിയിട്ടുണ്ട്. പുതുവർഷ രാത്രിയിൽ കൊച്ചി ഒന്നാം ഗോശ്രീ പാലത്തിലാണ് ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഈ അപകടമുണ്ടായത്. സെന്റ് ആൽബർട്ട്സ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളായിരുന്നു ഇവർ രണ്ടുപേരും. പൊതുദർശനത്തിന് കോളേജിൽ ഭൗതിക ശരീരം വെച്ചിരിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെച്ചതിന്റെ ദൃശ്യം. കണ്ണടച്ച് പോലീസ്, പരാതിയുമായി ജയിൽ വകുപ്പ് എന്നുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നു. തടവുകാർക്ക് പരോൾ അനുവദിക്കാൻ വ്യവസ്ഥയുണ്ടെങ്കിലും പോലീസ് റിപ്പോർട്ടുകളിൽ 95% പ്രതികൂലമാകുന്നത് ജയിൽ വകുപ്പിനെ വലയ്ക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ലോക ട്രെൻഡിംഗ് സെർച്ചിൽ മാങ്ങ അച്ചാറും ഇന്ത്യയിൽ ചമ്മന്തിയും കഞ്ഞിയും മാങ്ങ അച്ചാറുമാണ് ഇടം നേടിയതെന്നാണ് തെരേസ ബാബു കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പാട്ടുകളിൽ തരംഗമായി ഇലുമിനാറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. ചലച്ചിത്രത്തിൽ മഞ്ഞുമലും ആവേശവുമാണ് വന്നിരിക്കുന്നത്. വളക്കയിലെ സ്കൂൾ ബസ് മറിഞ്ഞുണ്ടായ വിദ്യാർത്ഥിനിയുടെ മരണം വളരെ ഖേദകരമായ വാർത്ത. ഗ്ലാസ് തുറന്നിട്ടത് കൊണ്ട് പുറത്തേക്ക് തെറിച്ചു വീണ കുട്ടിയുടെ അപകടത്തിൽ കുട്ടി ബസ്സിനടിയിൽപ്പെടുന്ന രംഗം, ഹൃദയഭേദകമായ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, കണ്ടുകൊണ്ടേയിരിക്കുന്നു. വളരെ ഖേദകരമായ ഈ ഒരു വാർത്ത. 20 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നേദ്യ എസ് രാജേഷാണ് വാങ്ങിയത് എന്നുള്ള ശ്രീകണ്ഠാപുരത്തു നിന്നുള്ള വിശദ റിപ്പോർട്ട്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട പെരുമ്പാവൂർ സ്വദേശിക്ക് 4.5 കോടി രൂപ നഷ്ടമായി എന്ന് റിപ്പോർട്ട്. ബിരേൻ സിംഗിന്റെ മാപ്പ് സ്വാഗതം ചെയ്ത് മെയ്ത്തി രാജി ആവശ്യപ്പെട്ട കുക്കികൾ എന്നുള്ള വാർത്ത ദില്ലിയിൽ നിന്നും പ്രത്യേക ലേഖകൻ നൽകുന്നു. മാപ്പ് ജനങ്ങൾക്ക് ആശ്വാസം നൽകാനെന്ന് ബിരേൻ സിംഗ്. മൂകാംബിക ക്ഷേത്രം മുൻ തന്ത്രി മഞ്ജുനാഥ അഡിഗ അന്തരിച്ചു എന്നുള്ള റിപ്പോർട്ട് ബംഗളൂരുവിൽ നിന്നും. ഗവർണർ എത്തിയതുമായി ബന്ധപ്പെട്ട് സത്യപ്രതിജ്ഞ ഇന്ന് നടക്കുമെന്നുള്ള റിപ്പോർട്ട്. സർക്കാരുമായി ഏറ്റുമുട്ടാനില്ലെന്ന് നിയുക്ത ഗവർണർ ആർലേക്കർ. ഇക്കുറിയും ഡിജിറ്റൽ കലോത്സവം എന്നാണ് തിരുവനന്തപുരത്തു നിന്നുള്ള റിപ്പോർട്ട്. സുതാര്യത ഉറപ്പാക്കുമെന്നും അനുബന്ധ റിപ്പോർട്ട്. കെ അൻവർ സാദത്ത് നൽകിയിരിക്കുന്ന, CEO senate അംഗം നൽകിയിരിക്കുന്ന, ക്രൈറ്റ് അംഗം നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ടുമുണ്ട്.
2.5 വർഷമായി വെളിച്ചം കാണാതെ ധനകമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ള ഒരു വാർത്ത വിശദമായി NS Jayaprakash നൽകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി സ്വതന്ത്ര ഓഡിറ്റ് കമ്മീഷൻ വേണമെന്ന് റിപ്പോർട്ട് ആവശ്യം. വിജ്ഞാനത്തിലൂടെ ഒന്ന് കടന്നു പോകാം. വലിയ വില കൊടുക്കേണ്ടി വരും എന്ന ടൈറ്റിലാണ് ഇന്നത്തെ ആദ്യത്തെ വാർത്ത വന്നിരിക്കുന്നത്. ഹെൽത്തുമായി ബന്ധപ്പെട്ട് ദിവസവും 10 സിഗരറ്റ് വലിക്കുന്നയാളാണോ നിങ്ങൾ? എങ്കിൽ ഇന്നു മുതൽ അതങ്ങ് നിർത്തിയാൽ ഒരാഴ്ച കഴിയുമ്പോൾ ജീവിതത്തിലെ വിലപ്പെട്ട ഒരു ദിവസം നിങ്ങൾക്ക് സുരക്ഷിതമാക്കാം. ഫെബ്രുവരി ആകുമ്പോൾ ഒരാഴ്ചയും ഓഗസ്റ്റോടെ ഒരു മാസവും ആയുസ് നീട്ടിക്കിട്ടും. സംഭവം ഇതാണ്: ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ജീവിതത്തിൽ നിന്ന് 20 മിനിറ്റ് എരിഞ്ഞു തീരുമെന്നാണ് പഠനം. സ്ത്രീകളുടെ 22 മിനിറ്റും പുരുഷന്മാരുടെ 11 മിനിറ്റും ഒരു സിഗരറ്റ് കാർന്നെടുക്കും. മുൻപ് വന്നിട്ടുള്ള പഠനങ്ങളിൽ ഇത് 11 മിനിറ്റ് ആയിരുന്നു. ഇതിനു പുറമെ 70 വയസ്സുള്ള പുകവലിക്കാരനല്ലാത്ത ആളുടെ ആരോഗ്യസ്ഥിതിയായിരിക്കും 60 വയസ്സുള്ള പുകവലിക്കാരുടേത്. അപ്പോ എങ്ങനെയാ പുതുവർഷത്തിൽ ഓരോ 20 മിനിറ്റും സുരക്ഷിതമാക്കുകയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഹെൽത്തുമായി ബന്ധപ്പെട്ട വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള ടൈറ്റിലുള്ള റിപ്പോർട്ട്. ഒപ്പം നേച്ചറുമായി ബന്ധപ്പെട്ട് ചത്തുകൊണ്ടിരിക്കുകയാണ്, എന്നാലും കൊല്ലും, ചെന്നായ്കളുടെ എണ്ണം പകുതിയാക്കണമെന്ന കർഷകരുടെ ആവശ്യം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ് ചെന്നായ്ക്കൾ. എന്നാലും കർഷക രക്ഷയ്ക്കായി അവയെ വേട്ടയാടാൻ തന്നെയാണ് സ്വീഡന്റെ തീരുമാനം. വ്യാഴാഴ്ച ആരംഭിക്കുന്ന വേട്ട 30 ചെന്നായ്കളെ ലക്ഷ്യമിടുന്നുള്ളൂ. പക്ഷേ രാജ്യത്തെ ചെന്നായ്കളുടെ എണ്ണം പകുതിയാക്കുകയാണ് ആത്യന്തിക ഉദ്ദേശം. ചെന്നായുടെ എണ്ണം കൂടിയെന്നും അവ കർഷകരുടെ കന്നുകാലികൾക്ക് ഭീഷണിയാണെന്നും പറഞ്ഞാണ് നടപടി. ജനറേഷനുമായി ബന്ധപ്പെട്ട വിജ്ഞാനത്തിൽ സ്വാഗതം ബീറ്റ ബേബീസ് എന്ന ടൈറ്റിലാണ് റിപ്പോർട്ട്. ജെൻ ആൽഫയ്ക്കും ജെൻ സിക്കിനുമൊക്കെ പതുക്കെ അല്പം മാറി നിൽക്കാം. ഇനി ജെൻ ബീറ്റയുടെ കാലം. 2025 ജനുവരി 1 മുതൽ 2039 വരെ ജനിക്കുന്ന കുട്ടികളാവും ജെൻ ബീറ്റ എന്ന പുതിയ തലമുറയിലെ അംഗങ്ങൾ. ജെൻ ആൽഫയ്ക്ക് പേര് നൽകിയ സാമൂഹിക ഗവേഷകനായ മാർക്ക് മക്രിൻഡലാണ് ബീറ്റ ബേബീസിന്റെ വരവ് അറിയിച്ചിരിക്കുന്നത്. അനുദിനം വളരുന്ന നിർമ്മിത ബുദ്ധിയുടെയും ഡിജിറ്റൽ കണക്ടിവിറ്റിയുടെയും മടിയിലേക്ക് ജനിച്ചു വീഴുന്ന ബീറ്റ ബേബീസിന്റെ ജീവിതത്തിന്റെ എല്ലാ കോണുകളിലും സാങ്കേതിക വിദ്യയുടെ സ്വാധീനമുണ്ടാകും. 22-ാം നൂറ്റാണ്ടിന്റെ ഉദയത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭൂരിപക്ഷം ജെൻ ബീറ്റയ്ക്കും സാധിക്കുമെന്നത് ഒരു പ്രത്യേകതയാണ്. ഫോൺ മുതൽ AI സാങ്കേതിക വിദ്യ വരെയുള്ള മുൻ തലമുറകളുടെ നേട്ടങ്ങൾ പൂർണ്ണമായും അനുഭവിച്ചു വളരുന്ന തലമുറയാകും ഇനി വരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, യുദ്ധങ്ങൾ, അവയുടെ അനന്തര ഫലങ്ങൾ തുടങ്ങി ഇവർക്കായി കാത്തിരിക്കുന്ന വെല്ലുവിളികളും ചെറുതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാഗതം ബീറ്റ ബേബീസിയുടെ അവസാനിക്കുന്നത്. ഇനി വരാനുള്ള തീർച്ചയായും എഡിറ്റോറിയലിന്റെ മെൻഷനിങ് മാത്രമാണ്.
എഡിറ്റോറിയൽ തീർച്ചയായും ക്ഷമാപണം കൊണ്ട് കലാപം അടങ്ങില്ല എന്ന ടൈറ്റിലാണ്. മനുഷ്യത്വരഹിതമായ അക്രമങ്ങളുടെ നീണ്ട പരമ്പരയെ നിരുത്തരവാദത്തോടെ നേരിട്ട മുഖ്യമന്ത്രിക്കും സംസ്ഥാന ഭരണകൂടത്തിനും ഈ ഒരു പ്രസ്താവനയുടെ മാത്രം ബലത്തിൽ അങ്ങനെയങ്ങ് കൈ കഴുകി പോകാനാകുമോ എന്ന ചോദ്യം ബാക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മണിപ്പൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ എഡിറ്റോറിയൽ, ഈ മുഖപ്രസംഗം വിശദമായി നൽകിയിരിക്കുന്നത്. ജോൺ ഹോപ്പ് ഫ്രാങ്ക്ലിന്റെ, അമേരിക്കൻ ചരിത്രകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു കോട്ടിലൂടെ ഒന്ന് കടന്നുപോകാം. എല്ലാം ചിട്ടയാവണമെങ്കിൽ വർത്തമാനത്തിൽ നിന്ന് തുടങ്ങരുത്, അത് ഭൂതകാലം തൊട്ട് തുടങ്ങണം. John Hope Franklin. Thank you all. Have a very nice day. Over to moderators, over to Ramla and of course Shankar sir.
നന്ദി സൈറാജി. മാതൃഭൂമിയുടെ വിശദമായ വായനയാണ് നാം കേട്ടത്. ഇനി ഓൺലൈൻ വാർത്തകളുമായി ഷെമീന തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെമീന.
Thank you Ramlaji. എല്ലാവർക്കും നമസ്കാരം. ദിനപത്രങ്ങളിലൂടെയുള്ള വാർത്താ പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്. അമേരിക്കയിലെ ന്യൂ ഓർലിയൻസ് നഗരത്തിൽ പുതുവർഷ ആഘോഷത്തിനിടെ ജനക്കൂട്ടത്തിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു, 30 പേർക്ക് പരിക്കേറ്റു. ഓർലിയൻസിലെ ഫ്രഞ്ച് ക്വാർട്ടറിൽ തിരക്കേറിയ ബർബൻ സ്ട്രീറ്റിൽ പുലർച്ചെ 3:15-നാണ് സംഭവം. ജനക്കൂട്ടത്തിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റിയ ഡ്രൈവർ പിന്നീട് പോലീസുമായി നടത്തിയ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. സംഭവ സ്ഥലത്ത് സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം ഭീകര ആക്രമണമാണെന്ന് FBI പറഞ്ഞു. റഷ്യയിൽ നിന്ന് യുക്രൈൻ വഴി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഗ്യാസ് വിതരണം നിർത്തലാക്കുന്നു. റഷ്യയിൽ നിന്ന് യൂറോപ്യൻ യൂണിയനിലേക്ക് വാതകം കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കേണ്ടതില്ലെന്നാണ് യുക്രൈൻ എടുത്ത നിലപാട്. റഷ്യയുമായിട്ടുണ്ടായിരുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് യുക്രൈന്റെ തീരുമാനം. ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി അമേരിക്കൻ പത്രം വാഷിംഗ്ടൺ പോസ്റ്റ്. മാലദ്വീപിൽ ഭരണ അട്ടിമറിക്ക് ഇന്ത്യ ശ്രമിച്ചുവെന്നും ഇതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയിൽ പ്രതിപക്ഷമായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ നേതാക്കൾ ഇന്ത്യയോട് $6 മില്യൺ ആവശ്യപ്പെട്ടുവെന്നും വാഷിംഗ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ അമ്മയെയും 4 സഹോദരിമാരെയും കൊലപ്പെടുത്തിയ 24-കാരൻ ക്രൂരകൃത്യത്തിനു ശേഷം വീഡിയോ ചിത്രീകരിച്ചു. സഹോദരിമാരെ ലൈംഗിക വൃത്തിക്കായി വിൽക്കാതിരിക്കാനാണ് താൻ കൊലപാതകം ചെയ്തതെന്ന് പ്രതിയായ അർഷാദ് വീഡിയോയിൽ പറഞ്ഞു.
തമിഴ്നാട്ടിൽ പുതിയ കുടുംബ റേഷൻ കാർഡിനായി നൽകിയ 1.36 ലക്ഷം അപേക്ഷ തള്ളി സർക്കാർ. 2023 ജൂലൈ മാസം മുതൽ തീരുമാനമാവാതെ കിടന്ന 2.65 ലക്ഷം അപേക്ഷകളിൽ പാതിയോളമാണ് സർക്കാർ തള്ളിയത്. ഒരേ വിലാസത്തിൽ താമസിക്കുന്ന വിവിധ കുടുംബങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത അപേക്ഷകളാണ് തള്ളിയതെന്നാണ് സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് വിശദമാക്കുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം മുൻ തന്ത്രി മഞ്ജുനാഥ അഡിഗ അന്തരിച്ചു. 64 വയസ്സായിരുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ 20 വർഷക്കാലം തന്ത്രിയും മുഖ്യ അർച്ചകനുമായിരുന്നു. ഇന്നലെ ഉച്ചയോടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ വിഭാഗം. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടിന് അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഡിസംബർ 31 മുതൽ പുതുവർഷ പുലർച്ചെ വരെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തവരുടെ എണ്ണം 1.30 ലക്ഷം കടന്നു. ഡിസംബർ മാസത്തിൽ മാത്രം 32,35,027 പേർ ചെയ്തതോടെ പ്രതിമാസ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധന നേടി. ഡിസംബറിൽ യാത്രാ ടിക്കറ്റ് ഇനത്തിൽ 10.15 കോടി രൂപ വരുമാനം നേടി മറ്റൊരു നേട്ടവും മെട്രോ കൈവരിച്ചു. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞപ്പോൾ തിരിച്ചു പറയാത്തതിന് തൃശൂർ മുള്ളൂർക്കരയിൽ യുവാവിന് കുത്തേറ്റു. ആറ്റൂർ സ്വദേശി ഷുഹൈബിനാണ് കുത്തേറ്റത്. ക്രിമിനൽ കേസുകൾ പ്രതിയായ ഷാഫിയാണ് കുത്തിയത്. സുഹൈബ് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ദേഹത്ത് 24 തവണയോളം കുത്തേറ്റിട്ടുണ്ട്. തൃശൂരിൽ 30 വയസ്സുള്ള യുവാവിനെ 14-കാരൻ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് FIR-ന്റെ പകർപ്പ് പുറത്ത്. പ്രായപൂർത്തിയാകാത്ത 2 പ്രതികൾക്കെതിരെയും കൊലക്കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് 14-കാരൻ ലിവിനെ ആക്രമിച്ചതെന്നും FIR-ലുണ്ട്. അതേസമയം സഹപാഠിക്ക് നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തിയതിന്റെയും ലഹരി ഉപയോഗത്തിന്റെയും വിൽപ്പനയുടെയും പേരിൽ ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കി. ബസ് ജീവനക്കാരിൽ ക്രിമിനലുകളും ഗുണ്ടകളും ഉണ്ടെന്നും ഇത്തരക്കാരെ വെച്ച് പൊറുപ്പിക്കില്ലെന്നും കേരളത്തിൽ ഡ്രൈവിംഗിൽ തീരെ അച്ചടക്കമില്ലെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar. Driving ലൈസൻസുകളിൽ ബ്ലാക്ക് മാർക്ക് വരാൻ പോവുകയാണെന്നും തനിയെ ലൈസൻസ് റദ്ദാവുന്ന സംവിധാനം കേരളത്തിൽ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒരു വർഷത്തിനിടെ നിയമം ലംഘിച്ച് വാഹനം ഓടിക്കുന്നതിന് 6 തവണ ബ്ലാക്ക് മാർക്ക് വന്നാൽ ലൈസൻസ് തനിയെ സസ്പെൻഡ് ആകുമെന്നും 2 വർഷത്തിനിടെ 10 കുറ്റകൃത്യങ്ങൾ പിടിച്ചാൽ ലൈസൻസ് തനിയെ റദ്ദാകുമെന്നും മന്ത്രി പറഞ്ഞു. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെന്ന പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ബസ് ഓടിക്കാൻ കഴിയാത്ത സംവിധാനം നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ സ്കിൻ ബാങ്ക് വരുന്നു. ആദ്യത്തെ സ്കിൻ ബാങ്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തിനകം ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേസ് ഓട്ടോയുടെ അനുമതി ഉടൻ ലഭ്യമാക്കി മറ്റു നടപടിക്രമങ്ങൾ പാലിച്ച് ഒരു മാസത്തിനകം കമ്മീഷൻ ചെയ്യുമെന്നും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൂടി സ്കിൻ ബാങ്ക് സ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പകർന്നു നൽകാൻ മൈക്രോസൈറ്റ് രൂപീകരിക്കുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. Sivagiri തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിലാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. എറണാകുളം ജില്ലാ ആയുർവേദ ആശുപത്രി ഇ ഹോസ്പിറ്റൽ സംവിധാനം പ്രാവർത്തികമാക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ സേവനങ്ങൾ എറണാകുളം സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ലഭ്യമാകും. ആദ്യഘട്ടത്തിൽ ആശുപത്രിയിലെ OP രജിസ്ട്രേഷനാണ് ഓൺലൈനാക്കുന്നത്. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കൊച്ചിയിലെ നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസ് MLAക്ക് പരിക്ക് പറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട് നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. ഹെൽത്ത് ഇൻസ്പെക്ടർ MN നിതയ്ക്കെതിരെയാണ് നടപടി. വീഴ്ചയിൽ അന്വേഷണത്തിന് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ സംഭവത്തിലെ പ്രധാന പ്രതിയും മൃദംഗവിഷൻ എന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്രൈറ്ററുമായ നിഗോഷ് കുമാർ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി. നിഗോഷ് കുമാർ ഹാജരായാൽ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് തീരുമാനം. ഉമാ തോമസിന് പരിക്കേറ്റ കേസിൽ മാത്രമല്ല, സാമ്പത്തിക ചൂഷണം നടത്തിയെന്ന കേസിലും പിടിവീഴും. ഹാജരായില്ലെങ്കിൽ കണ്ടെത്തി പോലീസിന് അറസ്റ്റ് ചെയ്യാമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. മൃദംഗ വിഷനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്ന് പ്രൊപ്രൈറ്റർ M Nigosh Kumar. എല്ലാ പണമിടപാടും ബാങ്ക് വഴിയാണ് നടന്നതെന്നും 3.5 കോടി രൂപയാണ് പരിപാടിക്കായി കളക്ട് ചെയ്തതെന്നും അതിൽ 3.10 കോടി രൂപ ചിലവായി എന്നും നിഗോഷ് കുമാർ വ്യക്തമാക്കി. 390 രൂപയുടെ സാരി 1600 രൂപയ്ക്ക് നൽകിയിട്ടില്ലെന്നും 2900 രൂപയാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഒരാളിൽ നിന്ന് വാങ്ങിയതെന്നും അതിലാണ് സാരി നൽകിയതെന്നും 24 ലക്ഷം രൂപ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് കൈമാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ വേല വെടിക്കെട്ടിന് ഹൈക്കോടതിയുടെ അനുമതി. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ATM വേലയുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയുടെ അനുകൂലമായ വിധി. വെടിക്കെട്ട് നടക്കുമ്പോൾ വെടിക്കെട്ട് പുരയിൽ സ്ഫോടക വസ്തുക്കൾ ഇല്ലെന്ന് ഉറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അനുമതി നൽകിയത്.
ജലാശയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്നും ഇത്തരക്കാരെ കുറിച്ച് വിവരം അറിയിച്ചാൽ ഇനി മുതൽ പാരിതോഷികം ലഭിക്കുമെന്നും തദ്ദേശ ഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് 10,000 രൂപ ശിക്ഷ ഈടാക്കിയാൽ അതിൽ 2,500 രൂപ വിവരം അറിയിച്ച ആളിന് ലഭിക്കും. ഫോട്ടോയോ വീഡിയോയോ പൊതുജനങ്ങൾക്ക് വാട്സപ്പിലൂടെ അറിയിക്കാം. ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ വണ്ടി നമ്പർ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ ആവണം ഇത് അയക്കേണ്ടത്. ഇതിനായുള്ള ക്യാമറ നിരീക്ഷണവും മറ്റു പരിശോധനകളും കർശനമാക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനം ഉൾപ്പെടെ ബന്ധപ്പെട്ട എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വലിച്ചെറിയൽ വിരുദ്ധ പ്രചാരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിന്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. 9446700800 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് ഇത് അയക്കേണ്ടത്. ഒരു വാർത്ത കൂടി. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഇന്ന് കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. രാജ്ഭവനിൽ രാവിലെ 10:30 നടക്കുന്ന ചടങ്ങിൽ ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇന്നലെ വൈകിട്ടെത്തിയ നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചു. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്കൊപ്പം ഭാര്യ അനഘ അർലേക്കറും ഉണ്ടായിരുന്നു. അതേസമയം രാജ്ഭവനിലേക്ക് 2 വാഹനങ്ങൾ വാങ്ങാൻ ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരുന്നു. ഇതോടുകൂടി എന്റെ വാർത്താ വായന ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്റെ വാർത്താ വായന കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഓവർ ടു റംലാജി.
Thank you Shameena. Online വാർത്തകളാണ് തിരുവനന്തപുരത്ത് നിന്ന് ഷമീന പങ്കുവച്ചത്. അടുത്തായിട്ട് നമുക്ക് സമയം 8:03 CTS പൊഴുതനയിൽ നിന്നും ദേശാഭിമാനിയുടെ വിശദമായ വാർത്തകൾ നമുക്ക് കേൾക്കാം. പ്രത്യേകിച്ചും Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട വാർത്തകൾ.
Thank you. Morning.
Okay, thank you.
Thank you Ayamukka. Good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുകയാണ്. ഇന്ന് 2025-ന്റെ രണ്ടാം നാൾ, ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ദേശാഭിമാനി ഇന്ന് പങ്കുവച്ചിരിക്കുന്നത് കൽപ്പറ്റയിലും നെടുമ്പാലയിലും ടൗൺഷിപ്പ് ഉയരും കേരള മാതൃക. കേന്ദ്ര സർക്കാർ നിർദ്ദയം കൈയൊഴിയുമ്പോഴും ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള മാതൃകാ ടൗൺഷിപ്പിന്റെ സമഗ്ര പാക്കേജ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. ഭൂമി ഏറ്റെടുക്കലിനെതിരെ ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് സർക്കാർ അതിവേഗ നടപടിയിലേക്ക് കടന്നത്. പുനരധിവാസ സമഗ്ര പാക്കേജിന് മന്ത്രിസഭാ അംഗീകാരം. കൽപ്പറ്റ എസ്റ്റേറ്റിൽ 58.50 ഹെക്ടർ, മേപ്പാടി നെടുമ്പാല എസ്റ്റേറ്റിൽ 48.96 ഹെക്ടർ. നിർമ്മാണ ചുമതല ഊരാളുങ്കലിന്. പദ്ധതി നടപ്പാക്കാൻ ത്രിതല സംവിധാനം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും പ്രധാന സ്പോൺസർമാരും ഉൾപ്പെടുന്ന ഉപദേശക സമിതി. വീട് വെച്ച് നൽകൂ എന്നത് മാത്രമല്ല പുനരധിവാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദുരന്തത്തെ അതിജീവിച്ച് ജീവിതം നയിക്കാനുള്ള ഉപജീവന മാർഗങ്ങൾ ഉണ്ടാകും. എല്ലാ സഹായങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് പുനരധിവാസം പൂർത്തിയാക്കുക ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി. വീട് വേണ്ട എന്നുള്ളവർക്ക് 15 ലക്ഷം രൂപ നൽകുമെന്നും മുഖ്യമന്ത്രി.
ഭൂമിയുടെ ഉടമസ്ഥാവകാശം അതാത് കുടുംബങ്ങൾക്ക്. മാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, വിദ്യാലയം, അംഗൻവാടി, കളിസ്ഥലം, വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങളെല്ലാം ഒരുക്കുമെന്നും മുഖ്യമന്ത്രി. സസ്യശാസ്ത്രജ്ഞൻ KS Manilal അന്തരിച്ചു എന്ന വാർത്ത അദ്ദേഹത്തിന്റെ ചിത്രസഹിതം ആദ്യ പേജിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡൽ വിതരണം 4-ന് എന്ന വാർത്തയുണ്ട്. ഹരിവരാസനം പുരസ്കാരം കൈതപ്രത്തിന് നൽകുമെന്ന് പ്രഖ്യാപിച്ച് മന്ത്രി VN Vasavan. പശുവിന്റെ പേരിൽ UP-യിൽ വീണ്ടും കൊല. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന പശുവിനെ കശാപ്പ് ചെയ്തെന്നാരോപിച്ച് ബിൽഡറായ യുവാവിനെ ബജ്രംഗ് ദൾ അക്രമികൾ തല്ലിക്കൊന്നു. പുര സ്വദേശി ഷഹാബുദ്ദീൻ ഖുറേഷിയെയാണ് 37 കല്ലും മറ്റു മാരകായുധങ്ങളും കൊണ്ട് ആക്രമിച്ചു കൊന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് ഖുറേഷിയെയും സുഹൃത്തുക്കളെയും സംഘപരിവാറുകാർ ആക്രമിച്ചത്. വടികൊണ്ടുള്ള അടിയേറ്റ് ബോധം കെട്ട് വീണ ഖുറേഷിയെ അക്രമികൾ വളഞ്ഞിട്ട് മർദ്ദിച്ചു. സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഖുറേഷിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു എന്ന വാർത്ത ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും വച്ചിരിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ ലോകത്തിന് പകർന്നു നൽകാൻ ടൂറിസം വകുപ്പ് പ്രത്യേക മൈക്രോ സൈറ്റ് രൂപീകരിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. Christmas കാലത്തും ക്രൈസ്തവ വേട്ട. രാഷ്ട്രപതിക്ക് 400 ക്രൈസ്തവ സഭാ നേതാക്കളുടെ നിവേദനം. ആരാധനാ സ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്ന ആവശ്യം. വയനാട് DCC treasurer NM വിജയന്റെയും മകൻ ജിജേഷിന്റെയും മരണത്തിനിടയാക്കിയ കോൺഗ്രസ് കോഴ ഇടപാടിന്റെ മറ്റൊരിര കൂടി വെളിപ്പെടുത്തലുമായി രംഗത്ത്. മകൻ എൽദോസിന് ബത്തേരി അർബൻ ബാങ്കിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ 22 ലക്ഷം രൂപ വാങ്ങിയെന്ന് താളൂർ കോഴത്ത് പൗത്രോസ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞു. 5 തവണയായിട്ടാണ് പണം നൽകിയതെന്ന് പരാതിയിൽ പറയുന്നു. IC Balakrishnan MLA DCC president ആയിരിക്കെയാണ് കോഴ ഇടപാട് നടന്നതെന്നും പണം നൽകിയത് IC Balakrishnan DCC president ആയിരിക്കെ ദേശീയ നേതാക്കളാണ് കൈപ്പറ്റിയതെന്നും വാർത്തയിൽ നിന്ന് വളരെ വിശദമായി നൽകുന്നു. മാതൃകാ പുനരധിവാസം വീണ്ടും ഒരുമിക്കാം ടൗൺഷിപ്പിൽ ഷിപ്പിന് പൂർണ്ണ പിന്തുണ എന്ന് CPIM Wayanad ജില്ലാ സെക്രട്ടറി റഫീഖ്. ഏറ്റവും മാതൃകാപരമെന്ന് മുൻ MLA CK Saseendran. കൈത്താങ്ങും ബത്തേരിയിൽ നാളെ അദാലത്ത്. IC Balakrishnan MLA രാജിവെക്കുക. വയനാട് ജില്ലയിലെ ഡ്യൂട്ടിയിലുള്ള ഹോംഗാർഡിനെ ഹെൽമറ്റ് കൊണ്ട് മുഖത്തടിച്ച പരിക്കേൽപ്പിച്ച ലീഗ് നേതാവ് പിടിയിൽ. കമ്പളക്കാട് വെളുത്തപറമ്പത്ത് വീട്ടിൽ VP Abdul ഷുക്കൂറിനെയാണ് കമ്പളക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന വിശദമായ വാർത്തയാണ് വയനാട് പേജിൽ ഇന്ന് കാണുന്നത്.